Under the weather, getting caught in the storm. Do you remember?
Hi dear friends, സിംഗപ്പൂരാണ് കേട്ടോ. അതിമനോഹരമായിട്ടൊരു വാട്ടർഫോൾ കാണാം. എന്റെ ബാക്കില് ഹൺഡ്രഡ് പെർസെന്റ് മാൻ മെയ്ഡ് ആണ്. ഒന്നും പറയാനില്ല. നമ്മുടെ നാട്ടിൽ എത്രമാത്രം മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളുണ്ട്, അതിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഇവിടെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബേർഡ് പാർക്കിൽ നിന്നുള്ള കാഴ്ചയാണ് സിംഗപ്പൂരിൽ. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ബേർഡ് പാർക്കിന്റെ കാഴ്ചകളാണ് മൊത്തം നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഈ വെള്ളച്ചാട്ടം ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞാല് ആൾക്കാർ വിശ്വസിക്കൂല, കാരണം അത്ര മനോഹരമാണല്ലോ. പക്ഷെ ഈ പാറക്കെട്ടുകളെല്ലാവരും ആർട്ടിഫിഷ്യലാണ്. അതറിയണമെങ്കിൽ ഇതാ ഇവിടെ നോക്കിയാൽ മതി. ഇതാ കണ്ടില്ലേ, ഇവിടെ സിമെന്റ് കൊണ്ട് ഉണ്ടാക്കിയേക്കണതാണ് കേട്ടോ. ഫുള്ള് ലൈറ്റുകളൊക്കെ ഇടണുണ്ട്, പാറകളുടെ ഉള്ളിലൊക്കെ ലൈറ്റുകളൊക്കെ. ഇതാണ് ബിൽഡിങ്, കണ്ടില്ലേ? യെസ്, ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ. ഇരിക്കാനുള്ള പാറകൾ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ. അപ്പൊ നമ്മുടെ ചേട്ടനോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ചേട്ടൻ എന്താ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും സൗകര്യം കിട്ടുമ്പോൾ എല്ലാം വന്ന് സിംഗപ്പൂർ വിസിറ്റ് ചെയ്തിരുന്ന സ്ഥലമാണ്. അത്രയും നല്ലൊരു സ്ഥലം.
കണ്ടുപോകാൻ ആസ്വദിക്കുമ്പോൾ ഒത്തിരി അട്രാക്ഷൻസ്, പുതിയ പുതിയ ഓരോരോ അനുഭവങ്ങൾ എല്ലാമുള്ള അത്രയും വിശേഷപ്പെട്ട ഒരു സ്ഥലമാണ് സിംഗപ്പൂർ. കാണാൻ ബാക്കിയുള്ളവരെല്ലാം വന്ന് കണ്ടിട്ട് പോവാ സിംഗപ്പൂർ.
കാണാൻ ഭാഗ്യമുള്ള എല്ലാവരും വന്ന് കണ്ടിട്ട് പോകാം. അതേ ചേട്ടനുണ്ട്, വലിയൊരു ടീം തന്നെയുണ്ട് ഇവരുടെയൊക്കെ. അപ്പോൾ അടിപൊളിയായിരിക്കും നിങ്ങൾക്ക് സിംഗപ്പൂർ യാത്ര. നിങ്ങളൊരു ടെൻഷൻ വേണ്ട, ഇവിടെ ഒന്ന് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വെളിയിൽ വന്നിടത്ത് ഉണ്ടാവും നമ്മുടെ ടീം എല്ലാവരും ഉണ്ടാകും. വരാ, കാണാ, പുതിയ അനുഭവങ്ങൾ. നമ്മളെന്താ വെച്ചാൽ ചില രാജ്യങ്ങൾ ഞാൻ പറയാറുണ്ട്, കുറേ രാജ്യങ്ങൾ വിസിറ്റ് ചെയ്ത പോലെയാണ്. ഇപ്പോൾ സിംഗപ്പൂർ നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ യൂറോപ്പിലും മറ്റൊക്കെ പോയ അതേ ഫീൽ തന്നെ. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരുപാട് കൾച്ചർ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് ഒരുപാടുണ്ട്. ഇതിനോടൊക്കെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ചേട്ടാ ഒത്തിരി പേര് വരും കേട്ടോ. അപ്പൊ ഇത് ഇതിപ്പോ പ്രശ്നം ഉണ്ടാകാൻ പോണത് എല്ലാവർക്കും ചേട്ടനെ തന്നെ വേണമെന്ന് അറിയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവിടെയാണ് നമ്മൾ ഇതാവണത്. എന്നാലും ആളിവിടെ ഉണ്ട്, ആളും കുടുംബമൊക്കെ ഇവിടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട് ഉണ്ട്.
ഇവിടെയുണ്ട്, നമ്മുടെ സെറ്റിലാണ്.
ഇവരൊരു വലിയൊരു ടീം തന്നെ ഉണ്ട് സർവീസിനും മറ്റുമൊക്കെ ആയിട്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള നമ്മുടെ സിംഗപ്പൂർ യാത്ര ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. സിംഗപ്പൂരിലെ എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ശ്രീവത്സൻ ചേട്ടൻ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി കഴിഞ്ഞിട്ടാ. അപ്പോൾ ടെർമിനൽ ടു, അപ്പോൾ നമ്മൾ സിംഗപ്പൂർ എയർലൈൻസിനാണ് ടിക്കറ്റ് എടുത്തേക്കണത്. അപ്പോൾ ടെർമിനൽ ത്രീയിലാണ്. അതുപോലെ തന്നെ ഇതാ, അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് എയർപോർട്ടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. കൊച്ചിയിലുള്ള കാഴ്ചകൾ കാണാന്നേ. എയർപോർട്ടിൻ്റെ അകത്തേക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ കാടാണ്. അപ്പോൾ എയർപോർട്ടിൻ്റെ അകത്തും കാട്, ഉള്ള മരങ്ങളും പച്ചപ്പൊക്കെ നമുക്ക് കാണാം. കാണാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ സിംഗപ്പൂർ വരുമ്പോഴേ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമ്മൾ വേറെ ഒന്നിനും പോയി ക്യൂവിലൊന്നും നിൽക്കണ്ട. എല്ലാവിടവും നമുക്ക് എന്താ ചെക്ക് ഇൻ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതുപോലത്തെ മെഷീൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ പാസ്പോർട്ട് ഒന്ന് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഡീറ്റെയിൽസ് വരും. ഇനിയിപ്പോൾ അത് വന്നില്ലെങ്കിൽ തന്നെ നമ്മുടെ പി എൻ ആർ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് വരും. ബോർഡിംഗ് കാർഡ് ഇഷ്യൂ ചെയ്യാൻ പറ്റും. നമ്മൾക്ക് തന്നെ രണ്ട് ക്ലിക്കിൽ പരിപാടി കഴിയും. ലഗേജ് ടാഗ് വരും. അതുപോലെ തന്നെ നമുക്ക് സീറ്റൊക്കെ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതിനുശേഷം അടുത്ത കൗണ്ടറിൽ വന്നിട്ട് നമ്മളത് ലഗേജ് ഇട്ട് ഇതുപോലെ തന്നെ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യുക, നമ്മുടെ ഫോട്ടോ എടുക്കും, ക്യാപ്പും ഗ്ലാസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ നമ്മുടെ പാസ്പോർട്ടും കൂടി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അതോടുകൂടിയിട്ട് ലഗേജ് പോകും. പക്ഷെ നിങ്ങൾ പോകരുത്, വെയിറ്റ് ചെയ്യണം. ഒരു റെസിപ്റ്റും കൂടിയും കിട്ടും നമുക്ക്. റെസിപ്റ്റും കൂടി എടുത്തതിന് ശേഷം നമുക്കിനി ബോർഡിംഗ് ഗേറ്റിലേക്ക് പോകാം. എത്ര എളുപ്പമല്ലേ, ഒരു തലവേദനകളില്ല, ക്യൂ ഇല്ല, പ്രശ്നങ്ങളില്ല. എത്രമാത്രം മെഷീൻസാന്ന് നോക്കിയേ. നമ്മുടെ നാട്ടിലൊക്കെ മെഷീനുകളുണ്ടെങ്കിലും ലിമിറ്റഡ് ആണ്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ മെഷീൻസ് തന്നെയാണ് കേട്ടോ. കണ്ടോ, മെഷീനുകളുടെ നീണ്ട നിര തന്നെ കണ്ടില്ലേ? ഈ സൈഡിൽ ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടും എല്ലാം ഉണ്ട്. ഇത് പറ്റാത്തൊരു പേടിക്കണ്ട, നമുക്ക് നോർമൽ കൗണ്ടറുകളുണ്ട്, അവിടെ സ്റ്റാഫുകളുണ്ട്. നമ്മുടെ നാട്ടിലേതുപോലെ തന്നെ നോർമൽ ചെക്ക് ഇൻ പ്രൊസീജിയറുകൾ തന്നെ. ചിലവർക്ക് ഇത് കാണുമ്പോൾ ഒരു പേടിയുണ്ടാവും, അയ്യോ ഇത്ര അഡ്വാൻസ്ഡ് ഞങ്ങൾക്ക് അത് അറിയില്ല ഇതറിയില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നോർമൽ കൗണ്ടർ ഉണ്ട് കേട്ടോ, എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ നോർമൽ കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ എല്ലാം ചെയ്തു തരും. എയർപോർട്ടിന്റെ ഭംഗിയും വലിപ്പമൊക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി അകത്ത് പോയി കഴിഞ്ഞാൽ ഇമിഗ്രേഷൻ പ്രൊസീജിയറുള്ള അതിനും നമ്മൾ വേറെ ക്യൂവിലൊന്നും ആവശ്യമില്ല. ഇതുപോലെ തന്നെ കുറേ മെഷീൻസ് ഉണ്ട്. ജസ്റ്റ് പാസ്പോർട്ട് സ്കാൻ ചെയ്യുക, കടന്നു പോകുക. പക്ഷെ അവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി അലൗഡ് അല്ല. അതിൻ്റെ പേരിൽ ക്യാമറ ഇവിടെ വെച്ച് ഓഫ് ചെയ്യുന്നു. ബാക്കി അകത്ത് കയറിയിട്ട് ബാക്കി കാണാം. രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാലേ, ഇവിടെ പാസ്പോർട്ട് സ്കാനിങ് ഒന്നുമില്ല ഇമിഗ്രേഷനിൽ. അതായത് നമ്മൾ കടന്നു വരുമ്പോൾ എൻ്റെ ബാക്കിലുള്ള മെഷീൻസ് നിങ്ങൾ നോക്കിയേ ഇല്ലേ, ജസ്റ്റ് ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മളവിടെ ഒരു പോയിന്റ് ഉണ്ട്, അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഫോട്ടോ എടുക്കും. രണ്ടാമത്തെ സ്റ്റെപ്പിൽ അത് ആദ്യത്തെ ഗ്ലാസ് ഡോർ തുറക്കും. രണ്ടാമത് മൂവ് ചെയ്യുന്ന സമയത്ത് വീണ്ടും പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ കാണിച്ച് അടുത്ത കയറ്റും. പാസ്പോർട്ട് ഒന്നും സ്കാൻ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നില്ല. സിസ്റ്റം എന്ന് പറഞ്ഞാൽ എത്ര അഡ്വാൻസ്ഡാന്നുള്ളത് ഒരു രക്ഷയില്ലാട്ടോ. എത്രമാത്രം കൗണ്ടറുകളാണെന്നറിയോ നിങ്ങൾക്ക് കാണാൻ എൻ്റെ ബാക്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് സൗകര്യങ്ങൾ. അപ്പോൾ എപ്പോഴും എയർപോർട്ട് എന്ന് പറയാൻ അറിയാം, ജനങ്ങൾ അത്രയും യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ ജനങ്ങളെ മാക്സിമം കംഫർട്ടാക്കുക, യാത്രക്കാരെ പരമാവധി എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക് ടെക്നോളജി കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ സിംഗപ്പൂർ വളരെ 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 മുമ്പിലാണ്. നമ്മുടെ നാട്ടിലായി വരുന്നുണ്ട് കേട്ടോ ഇതെല്ലാം തന്നെ. നമ്മളിങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിൻ്റെ അകത്തുനിന്നുള്ള കാഴ്ചകൾ, ഒരു രക്ഷയില്ല. യെസ്, അതാണ്. ക്ലീനിങ് റോബോട്ടുകളും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്ലീനിങ് ആണോ വരുന്നതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. യെസ്, അപ്പോൾ എന്തായാലും സംഭവബഹുലമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് ഷോപ്പുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതുമയുള്ള ചില സംഭവങ്ങൾ കാണിച്ചു തരാം. ഇത് ബച്ച കോഫി. യെസ്, ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ ഒരു ബ്രാൻഡാണ് കേട്ടോ. ആ ഷോപ്പിൻ്റെ കാഴ്ച തന്നെ ഉണ്ട് കാണാനായിട്ട്. യെസ്, എയർപോർട്ടിനകത്തു നിന്നുള്ള കാഴ്ചയാണ്. നമുക്കൊന്ന് വെറുതെ ഒന്ന് കയറി ഇറങ്ങിപ്പോരാം, മേടിക്കുന്നില്ല. ഭയങ്കര രസമുണ്ടല്ലോ ആ പാറ്റേൺ തന്നെ. അകത്ത് നല്ല കോഫിയുടെ സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ സ്നാക്സും സംഭവങ്ങളൊക്കെ ആയിട്ട് സ്മെല്ലുണ്ട്. ഒരുപാട് ഒരുപാട് പാക്കിങ്ങിൽ എല്ലാത്തിലും ആ ഒരു പ്രത്യേകത നമുക്കിവിടെ കാണാൻ സാധിക്കും. ഷോപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി എല്ലാത്തിലും ആ ഒരു പുതുമ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കോഫി പ്രിയക്കാർക്ക് ഇത് റെക്കമെൻഡബിൾ ആണ് എന്ന് തോന്നുന്നു. അത്യാവശ്യം പ്രീമിയം കോഫിയാണ്. ഓരോന്നിനും ഭയങ്കര വില തന്നെയുണ്ട്. നമുക്കിവിടെ കാണാനുണ്ട് മുന്നൂറ് ഡോളർ നാനൂറ് ഡോളറൊക്കെ വെച്ചിട്ട് വില വരുന്നുണ്ട്. ഒരു രക്ഷയില്ല, ഒന്നൊന്നര ഫീൽ തന്നെ കേട്ടോ. കാഴ്ചയിലൊരു പുതുമ എൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചെന്ന് മാത്രം. യെസ്, കണ്ടില്ലേ? യെസ്, ഇതാണ്. ഓക്കെ, ഇനി നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. സിംഗപ്പൂർ വഴി യാത്ര ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അടിപൊളി ഡ്യൂട്ടി ഫ്രീ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ ഞാൻ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി, അപ്പോൾ ഇനി മുതൽ ഇനി മുതൽ ഞാൻ അടുത്ത എപ്പിസോഡ് മുതലല്ല, ഇനി മുതൽ ഇത് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ലേറ്റസ്റ്റ് ക്യാമറ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങൾ, കുറച്ച് മെമ്മറി കാർഡുകളും ഹാർഡ് ഡിസ്ക് സംഭവങ്ങളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചാങ്ങി എയർപോർട്ട് വഴി യാത്ര ചെയ്യുമ്പോൾ ഷോപ്പിങ്ങും നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ഈ ചേച്ചിയാണ് നമുക്ക് വേണ്ട സപ്പോർട്ടൊക്കെ തന്നത് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ക്യാമറയൊക്കെ ഇങ്ങനെ മോഡലൊക്കെ നോക്കി നടക്കുന്ന സമയത്ത് വന്ന് അതിൻ്റെ ഓരോ കോംബോ കിറ്റിനെ പറ്റിയും മറ്റൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന് അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇതിന് പറയാൻ നമ്മളെ വീഴ്ത്തി ഇവിടെ. പക്ഷേ നാട്ടിലത്തേക്കാളും വില കുറവുണ്ട്. പിന്നെ ഡ്യൂട്ടി ഫ്രീ ആകുമ്പോൾ ടാക്സ് ഇപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് പുറത്ത് മേടിക്കണേക്കാളും ഒമ്പത് പത്ത് ശതമാനം റേറ്റ് കുറവുണ്ടാകുകയും ചെയ്യും. നമ്മൾ മുമ്പ് നമ്മളിത് അന്ന് ഷിപ്പിൽ പോയപ്പോൾ നമ്മൾ അവിടെ കണ്ട ഒരു ഐറ്റം ഉണ്ടല്ലോ, ഈ ഐറ്റത്തിനെ കുറിച്ച് ഞാൻ മുമ്പത്തെ ഒരു എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ചൈനക്കാരുടെ. ഇതിനെക്കുറിച്ച് അറിയാത്തവരത് കാണുക. കഴിഞ്ഞ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകൾക്ക് മുമ്പ് ഷിപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങിയ സമയത്ത് നമ്മളിതിനെക്കുറിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതുണ്ടാക്കുന്നതെല്ലാം തന്നെ. എയർപോർട്ടിൽ ഇത് കാപ്പി വരെ ഉണ്ടാക്കി തരുന്ന റോബോട്ടിനെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, റോബോട്ട് നടത്തുന്ന ചായക്കട, ചായക്കട അല്ല കാപ്പിക്കട. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതെ, നിങ്ങൾക്ക് ഏത് ഐറ്റം വേണമെന്ന് പറഞ്ഞാലും ഈ ഐറ്റംസ് നമ്മുടെ ജസ്റ്റ് കാർഡ് അവിടെ ടാപ്പ് ചെയ്താൽ മതി. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടെ കാർഡ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതാ വേണമെന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇവിടുത്തെ ഈ ഇതിൽ നമുക്ക് കാപ്പി തയ്യാറായി കിട്ടും എന്നുള്ളതാണ് കേട്ടോ പ്രത്യേകത. അപ്പോൾ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് സിംഗപ്പൂർ എയർപോർട്ടിൻ്റെ പ്രത്യേകത. അതേ കണ്ടില്ലേ, നടക്കുന്ന വഴികളെല്ലാം തന്നെ മരങ്ങളാണ് കേട്ടോ. ഇതൊന്നും പ്ലാസ്റ്റിക് മരങ്ങളല്ല, ഒറിജിനൽ മരങ്ങളാണ് കേട്ടോ അധികവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാനങ്ങളിലൊന്ന് ഇതാ ഇവിടെ നിന്ന് ഇതേ ടേക്ക് ഓഫിനായിട്ട് തയ്യാറെടുക്കുന്നു. നമ്മൾ കാണുന്ന അകത്ത് കാണുന്ന അതിമനോഹരമായിട്ടുള്ള ലൈറ്റിങ്ങുകളും മറ്റും പോലെ തന്നെ സാധാരണ എല്ലാ എയർപോർട്ടുകളിലും ഇന്ത്യയിലൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ലൈറ്റുകളും മറ്റൊക്കെ ആണെങ്കിൽ ഇവിടെ സിംഗപ്പൂർ എയർപോർട്ടിൻ്റെ അകത്ത് നമുക്ക് കാണുന്നത് നിറയെ മരങ്ങളാണത്. മരച്ചോട്ടിലിരിക്കുന്ന ആൾക്കാർ, വെള്ളച്ചാട്ടം, ഇതൊക്കെ തന്നെയാണത്. അപ്പം മാക്സിമം ആ പ്രകൃതിയോടെ ആണെങ്കിൽ തന്നെ കൊണ്ടുവരാനായിട്ട് ഇവിടുത്തെ റോഡുകളായിരുന്നാലും കാഴ്ചകളായിരുന്നാലും എല്ലാം തന്നെ. ഇതേ ഒരു സൈഡ് നോക്കിയേ, നിങ്ങൾക്ക് ലോകത്തെ എവിടെയെങ്കിലും എയർപോർട്ടുകളിൽ ഇത്തരത്തിൽ കള്ളിച്ചെടികളും മറ്റെല്ലാം കാണാൻ സാധിക്കുമോ? അതുപോലെ തന്നെ സിംഗപ്പൂർ എയർപോർട്ടിൻ്റെ ഫുഡ് കോർട്ട്, അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. വലിയൊരു ഏരിയ മൊത്തം സിംഗപ്പൂർ ഫുഡ് സ്ട്രീറ്റ് എന്നുള്ള പേരിൽ തന്നെയാണ് എയർപോർട്ടിൽ നമുക്ക് ഫുഡ് സ്ട്രീറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ അവിടെ ചൈനീസും അതുപോലെ തന്നെ കൊറിയനും ജപ്പാനീസും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. സാധാരണ നമ്മൾ ഫുഡ് സ്ട്രീറ്റുകൾ നമ്മൾ കാണാറുണ്ട്. ഇത് അതുപോലെ തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എയർപോർട്ടിനകത്ത് ഇത്തരത്തിൽ മുമ്പ് നമ്മളൊരു ഫുഡ് സ്ട്രീറ്റ് നമ്മൾ കാണിച്ചിരിക്കുന്നത് തായ്ലൻഡിലെ ഡി എം കെ എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ. ഇതിവിടെ താറാവിനെ കോഴിനൊക്കെ ഗ്രില്ല് ചെയ്തിട്ടിട്ടുണ്ട്. ഈ കാണുന്ന നീണ്ട നിര ഒരു ഫുഡ് സ്ട്രീറ്റിലൂടെ നടക്കുന്ന അതേ പ്രതീതി തന്നെയാണ് കേട്ടോ. എയർപോർട്ടിലാണ് എന്നുള്ളതാണ് നമ്മളെ അതിശയപ്പെടുത്തുന്ന കാര്യം. ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മളെ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രൈസൊന്നും ഓവറല്ല, പത്ത് ഡോളറും പതിനഞ്ച് ഡോളറും പന്ത്രണ്ട് ഡോളറിലൊക്കെ നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ കിട്ടും. ഇനി ഈ സ്ട്രീറ്റ് ഫുഡുകൾ നമ്മൾക്ക് കഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലാസ്റ്റിൽ ബർഗർ കിങ് ഉണ്ട്. ഇനി ഈ ഭക്ഷണങ്ങളൊന്നും തന്നെ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ബർഗറൊക്കെ കഴിച്ച് സമാധാനപ്പെടാം. അങ്ങനെ ഒരാഴ്ച നീണ്ടു നിന്ന സിംഗപ്പൂർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു രാജ്യത്തേക്കാണ്. അതും സ്വന്തമായിട്ട് വിമാനം ഓടിച്ചാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത്തരം കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കാം. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.
When you are under the weather, getting caught in the storm. Do you remember? I told you if we dance in the blizzard, we are not getting cold. So keep on dancing, baby.